ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. ഈ ജ്യൂസ് ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല, അത്ര ടേസ്റ്റാണ് ഇതിന്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടൈപ്പ് പാഷൻ ഫ്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് ടൈപ്പ് ആണ് നട്ടത്. അപ്പോൾ ഇതിന് സ്ഥിരമായൊരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ആ നട്ട് വളർന്നു വന്ന ഒരു എപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒരു മഞ്ഞ കളറിലെയും മറ്റു സൈഡിൽ ആ വലിയ പാഷൻ ഫ്രൂട്ടാണ് നട്ടത്. അപ്പോൾ ഇതിൻ്റെ പന്തലിട്ട് കൊടുത്തത് എങ്ങനെയാണെന്ന് പിന്നീട് ഞാൻ വിശദമായി ചെയ്യുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇത് പൂവൊക്കെ ഇട്ട് കായൊക്കെ തുടങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നന്നായിട്ട് വളർന്ന് പന്തലിച്ച് വരുന്ന സമയമാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ചധികം പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടോ. ഈ മഞ്ഞ കളറിലെ പാഷൻ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ തത്തമ്മയും കുറേ കിളികളൊക്കെ വന്നിങ്ങനെ കൊത്തി ഇത് നമുക്ക് കിട്ടാണ്ട് വന്നപ്പം കുറച്ച് പാഷൻ ഫ്രൂട്ട് കവറിട്ട് കൊടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. കുറേയൊക്കെ കവറിടാണ്ട് ഇരിക്കുന്നുണ്ട്, കുറച്ച് കവറിട്ടും വച്ചിട്ടുണ്ട്. പിന്നെ ഇത് പഴുത്ത് തന്നെ താഴെ വീഴുമ്പോഴാണ് നമ്മൾ എടുക്കാറ്. പിന്നെ ഇതിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറച്ച് ഞാനിപ്പോൾ പറിച്ചെടുക്കണേ കേട്ടോ. രണ്ടാമതാണ് ആ വലിയ ടൈപ്പ് പാഷൻ ഫ്രൂട്ട് കായ്ക്കാൻ തുടങ്ങിയത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരില്ലേ, അവർക്ക് ഏറെ ഇഷ്ടം നമ്മുടെ വീട്ടിലുണ്ടായ സാധനങ്ങൾ വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കലാണ്. അന്ന് ഞാൻ ഓറഞ്ച് ജ്യൂസ് ഇട്ടില്ലേ, അതുപോലത്തെ ജ്യൂസാണ് അവർക്ക് ഏറെ ഇഷ്ടം. അപ്പോൾ പറ്റുന്നവർ ഇതിൻ്റെ ഒരു തൈ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ ഇത് കേടാവാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് 2 ഗ്ലാസ് ജ്യൂസ് എടുക്കാനായിട്ട് ഞാൻ 3 പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ കഴമ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാടയോട് കൂടി തന്നെയാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലത്തെ ചെറിയ 3 പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് മൂന്നും കട്ട് ചെയ്തിട്ട് ഈ പാടയോട് കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 വലിയ ഗ്ലാസ് ജ്യൂസിന് 3 ചെറിയ പാഷൻ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ കുരു കൂടി നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല പതഞ്ഞ് നല്ല ടേസ്റ്റ് ആയിരിക്കും ജ്യൂസിന്. അപ്പോൾ ഇതിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ കായൊക്കെ നന്നായിട്ട് അരയുന്ന പോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി കായൊക്കെ കടിക്കാൻ കിടക്കണം, അതൊന്ന് അരഞ്ഞ് പോകണ്ട. അരയുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് അത് അരയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് കായൊക്കെ നന്നായിട്ട് അടിച്ചത് അരച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം എന്തൊരു പ്രത്യേക ടേസ്റ്റാണ് ജ്യൂസിന്. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കായ അരയാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ആദ്യം അടിച്ചെടുത്തത്. അപ്പോൾ ഇനി 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കണമെങ്കിൽ ആ വെള്ളം മൊത്തം, ബാക്കിയുള്ള വെള്ളം മൊത്തം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ അരഞ്ഞ കാരണം അരിച്ചിട്ടൊന്ന് മഗ്ഗിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല കൊഴുപ്പോട് കൂടിയുള്ള ജ്യൂസാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരിക്കൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഞങ്ങൾ ജ്യൂസ് അടിച്ച് നോക്കി, പാഷൻ ഫ്രൂട്ട് അടിച്ച് നോക്കി. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്കിവിടെ ആർക്കും ഇഷ്ടമായില്ല. ഇനി ഇത് നാരങ്ങ ഇട്ട് അടിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് പഞ്ചസാരയും വെള്ളവും ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അടിച്ചിട്ട് എടുത്തു. ഇനി ഇതിനകത്തേക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞ് ആ നാരങ്ങയുടെ തോലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് അതിൻ്റെ തോല് ചേർത്താൽ വല്ലാണ്ട് അടിക്കരുത്, ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്താൽ മതി.
ഇതിനും ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വലിയ പാഷൻ ഫ്രൂട്ടും ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാൻ ജ്യൂസ് അടിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മറ്റേ പാഷൻ ഫ്രൂട്ടിനേക്കാളും കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഇതിനല്പം പുളി കുറവായിരുന്നു. പിന്നെ ജ്യൂസിൻ്റെ കളറിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. രണ്ടും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും പറ്റുന്നവർ ഇതിൻ്റെ രണ്ടിൻ്റെയും തൈ വെക്കാൻ നോക്കുക. അപ്പോൾ മായമൊന്നും ചേർക്കാത്ത ഒത്തിരി ഗുണങ്ങളുള്ള നല്ല ഫ്രഷ് ജ്യൂസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.